അപ്പോൾ എല്ലാവർക്കും നമസ്കാരം, സജിത്താണ്. നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ട്രക്കിംഗ് വീഡിയോ അല്ലെങ്കിൽ നമ്മുടെ വൈൽഡ് ലൈഫ് യാത്രകളുടെ വീഡിയോ ഒന്നുമല്ല. ഇന്ന് നമ്മുടെ ചാനൽ അങ്ങനെ 5K family ആയിരിക്കുകയാണ്. അപ്പം 5K family ആയപ്പം എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. കാരണം നിങ്ങളെപ്പോലുള്ള ഓരോ ഓഡിയൻസ് സപ്പോർട്ട് ചെയ്യുന്നതുകൊണ്ട് മാത്രമാണ് നമ്മൾ 5000 എന്ന് പറയുന്ന ഈ ഒരു വലിയ സംഖ്യയിലേക്ക് നമ്മുടെ ചാനൽ എത്തിയത്. അപ്പം നമ്മുടെ 5K family പ്രമാണിച്ച് എനിക്ക് എന്തെങ്കിലും കുഞ്ഞു കാര്യങ്ങൾ ചെയ്യണമെന്ന് ഒരുപാട് നാളത്തെ ഒരു ആഗ്രഹമാണ്. അത് 1K അടിക്കുമ്പോഴും അല്ലെങ്കിൽ 2K അടിക്കുമ്പോഴും അങ്ങനെയൊക്കെ അടിച്ച സമയത്ത് എനിക്ക് ചെയ്യണമെന്ന് ഞാൻ ഇങ്ങനെ ആഗ്രഹിച്ചൊരു കാര്യമാണ്. അപ്പോൾ അതങ്ങനെ ചെയ്യാനൊന്നും പറ്റിയില്ല. അപ്പം 5K ആയപ്പോൾ നമ്മൾ ആഗ്രഹിച്ച ഒരു കാര്യം അത് ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചു. അങ്ങനെ നമ്മുടെ വീടിൻ്റെ അടുത്ത് തൊട്ടടുത്തൊരു സെറ്റിൽമെൻ്റ് ഉണ്ട് കേട്ടോ, അണകാൽ എന്ന് പറയുന്ന ഒരു സെറ്റിൽമെൻറ്റാണ്. അപ്പോൾ ആ സെറ്റിൽമെൻറ്റിലെ കുട്ടികൾക്ക് ഏകദേശം ഒരു 5 കുട്ടികളാണ് ഇവിടെ നിന്ന് ഗോത്രസാരഥി വണ്ടിയിൽ കോട്ടൂർ ടൗണിലേക്ക് സ്കൂളിൽ പോയി പഠിക്കുന്നത്, കോട്ടൂർ ടൗണിലെ സ്കൂളിൽ പോയി പഠിക്കുന്നത്. അപ്പോൾ ആ കുട്ടികൾക്ക് പഠനോപകരണങ്ങൾ വിതരണം ചെയ്ത് കേട്ടോ നമ്മൾ. അത് നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് നമുക്കത് ചെയ്യാൻ വേണ്ടി സാധിച്ചത്. അപ്പം നമ്മൾ ആ ഒരു പഠനോപകരണങ്ങൾ കൊടുക്കുന്നതിൻ്റെ വീഡിയോ ആണ്. നമ്മൾ ബുക്ക് അതുപോലെ 2 പെൻസിലൊക്കെ വെച്ചിട്ടാണ് പിള്ളേർക്ക് കൊടുത്തത്. നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന ചെറിയൊരു കാര്യം, നമുക്ക് ഈ ഒരു ഇത്രയും ചെറിയൊരു അംഗസംഖ്യ അല്ലെങ്കിൽ ഈ ഒരു ഫാമിലിയിൽ നിന്നുകൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ചെറിയ കാര്യമാണ് ചെയ്തത്. ഒരു ഗീവ് അവേയോ അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട് ആഗ്രഹമുണ്ട്. പക്ഷേ നമ്മുടെ ഈ ഒരു 5000 വരുന്ന ഫാമിലിയിൽ ഇത്രയും വരുന്ന ആൾക്കാർക്ക് നമുക്ക് ഗീവ് അവേ കൊടുക്കാൻ പറ്റും. പക്ഷേ ഒരാൾക്ക് കൊടുത്തിട്ട് മറ്റുള്ളവർക്ക് ഒരു ഗീവ് അവേ കൊടുക്കാതിരിക്കുമ്പം ബാക്കി പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്ന ആൾക്കാർക്ക് സങ്കടമാകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യുന്നത്. അതായത് ഇത് ഇങ്ങനത്തെ ഒരു കാര്യം ചെയ്യുമ്പം എനിക്കും സന്തോഷമാവും, നമ്മളെ വീഡിയോ കാണുന്ന നമ്മുടെ സുഹൃത്തുക്കൾക്കും സന്തോഷമാവും. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ കുട്ടികൾക്ക് പഠനോപകരണങ്ങൾ കൊടുത്തത്. അപ്പോൾ എന്തായാലും ഒരുപാട് സന്തോഷമുള്ളൊരു ദിവസമാണ്. 5K വരെ നമ്മളെത്തി. അപ്പോൾ എന്തായാലും കുട്ടികൾക്ക് ബുക്കുകളൊക്കെ കൊടുക്കുന്ന അത് പോയി എല്ലാവരും ഒന്ന് കണ്ടിട്ട് വാ.
പ്രിയമുള്ളവരെ, അപ്പം നമ്മുടെ യൂട്യൂബ് ചാനൽ 5000 ഫാമിലി ആയിരിക്കുകയാണ്. അപ്പം 5000 ആയപ്പോഴും എൻ്റെ കുറച്ച് സുഹൃത്തുക്കളൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു ചിലവില്ലേ എന്നൊക്കെ പറഞ്ഞ് കുറച്ച് നമ്മുടെ സുഹൃത്തുക്കൾ, നമ്മളറിയുന്ന കുറച്ച് സുഹൃത്തുക്കൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ശരിക്കും എനിക്ക് ഈ കേക്ക് മുറിച്ചും അല്ലെങ്കിൽ അല്ലാതെ മിഠായിയൊക്കെ കൊടുത്ത് സെലിബ്രേഷൻ ഒന്നും ചെയ്യണതിൻ്റെ അടുത്തൊന്നും വലിയ താല്പര്യമില്ല. അപ്പം ഞാൻ വിചാരിച്ചു നമ്മൾ 5000 ഫാമിലി ആയതിൻ്റെ സന്തോഷത്തിൽ നമ്മളെ വീട്ടിനടുത്തുള്ള ഒരു 5 കുട്ടികൾക്ക് പഠനോപകരണങ്ങൾ കൊടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ ഒരു 5 ബുക്ക് മേടിച്ചിട്ടുണ്ട്, പിന്നെ പെൻസിൽ, പിന്നെ കുറച്ച് പേനയും മേടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് കൊടുക്കാൻ വേണ്ടി ഞാൻ കുറേ ദിവസമായിട്ട് ഇങ്ങനെ പ്ലാൻ ചെയ്യുകയാണ്. അപ്പം ഇത് മേടിച്ച് വെച്ചിട്ട് പിന്നെ എനിക്കിത് കൊടുക്കാനൊന്നും പറ്റിയില്ല. ഞാൻ പിന്നെ ഇടയ്ക്ക് ഇടുക്കിയിലോട്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ ആ ഒരു സമയമൊന്നും കിട്ടിയില്ല. അപ്പം ഇന്ന് നമ്മളിതുകൊണ്ട് നമ്മുടെ 5 കുട്ടികളുണ്ട് വീട്ടിനടുത്തുനിന്ന് ഗോത്രസാരഥി വണ്ടിയിൽ കോട്ടൂരേക്ക് പോകുന്ന കുട്ടികൾ. അപ്പോൾ ആ കുട്ടികൾക്ക് നമ്മളിതുകൊണ്ട് കൊടുക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ എന്തായാലും നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് ഓരോ കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടി പറ്റുന്നത്. അപ്പോൾ എല്ലാവരുടെ സപ്പോർട്ടിന് ഒരുപാട് നന്ദി. അപ്പോൾ നമ്മളിതുകൊണ്ട് പിള്ളേർക്ക് കൊടുക്കാൻ പോവുകയാണ്. സായന്തേ പോയാലോ?
പോവാം, വാ.
വാ, പിടിച്ചോ, പവർ കയറി. എന്നാ ഇതും കൂടെ പിടിച്ചോ.
ഹാപ്പിയല്ലേ?
നീ പിടിച്ചോ. നിനക്ക് ഇത് വേണോ? അവൻ നോക്കുകയാണ്. ആ ഓക്കെ അല്ലേ? അല്ല, അടുത്ത് നീ വാ, എന്നാ പിടിച്ചോ.
വെച്ചോളാം. ഓക്കെ, പോട്ടാ.
അങ്ങനെ അണകാലി സെറ്റിൽമെൻറ്റിൽ നിന്ന് ഗോത്രസാരഥി വണ്ടിയിൽ കോട്ടൂർ പോയി പഠിക്കുന്നത് 5 കുട്ടികളാണ്. അങ്ങനെ ആ ഒരു 5 കുട്ടികൾക്ക് നമുക്ക് പഠനോപകരണങ്ങൾ കൊടുക്കാൻ സാധിച്ചു. അപ്പോൾ ആ ഒരു വീഡിയോ നമ്മുടെ സുഹൃത്തുക്കളെല്ലാവരും കണ്ടു കാണും. അപ്പം നമ്മൾ 5K ആയിട്ട് ഒന്നും ചെയ്തില്ലേ, അല്ലെങ്കിൽ ഗീവ് അവേ ഇല്ലേ എന്നൊക്കെ നമ്മുടെ ചില സുഹൃത്തുക്കൾ, വീഡിയോ കാണുന്ന സുഹൃത്തുക്കൾ ഇൻസ്റ്റഗ്രാമിലൊക്കെ വന്ന് ചോദിക്കും. അപ്പം അങ്ങനെ ഗീവ് അവേ കൊടുക്കാനായിട്ട്, അങ്ങനെ ഒരു ഗീവ് അവേ കൊടുക്കാനായിട്ട് എനിക്കൊരു പ്ലാന് ഉണ്ടോയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉണ്ട്. പക്ഷേ ഒരാൾക്ക് കൊടുക്കാൻ മാത്രമേ എനിക്ക് പറ്റുള്ളൂ ഒരു ഗീവ് അവേ എന്നൊക്കെ പറയുമ്പോൾ. പക്ഷേ എല്ലാവർക്കും കൊടുക്കാനൊന്നും പറ്റൂല. അപ്പം ഇപ്പോൾ ഒരാൾക്ക് കൊടുത്തിട്ട് മറ്റൊരാൾക്ക് കൊടുക്കുമ്പോൾ അത് വിഷമമാവുമല്ലോ. അപ്പം പങ്കെടുക്കുന്നവർക്ക് കിട്ടിയില്ല എന്നുള്ളൊരു സങ്കടം വരുമല്ലോ. അപ്പം അത് വേണ്ട. അപ്പം നമ്മളെ ഓഡിയൻസ്, നമ്മളെ വീഡിയോ കാണുന്ന സുഹൃത്തുക്കൾ നല്ല സന്തോഷവാന്മാരായിരിക്കണം, അല്ലെങ്കിൽ നമ്മളെ വീഡിയോ കാണുന്ന എല്ലാവരും നല്ല ഹാപ്പി ആയിട്ടിരിക്കണമെന്നാണ് എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം. അപ്പം അതുകൊണ്ട് ഞാൻ ചെയ്യുന്ന കുഞ്ഞു കാര്യങ്ങളിലൂടെ നമ്മളെ വീഡിയോ കാണുന്ന സുഹൃത്തുക്കളും ഹാപ്പി ആയിട്ടിരിക്കണം, അതാണ് എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇങ്ങനത്തെ ഒരു കാര്യം ചെയ്തു. അപ്പം ഇനി അടുത്ത് 10K family എത്തുമ്പം ഇതിലും വലിയ എന്തെങ്കിലും നല്ല കാര്യങ്ങൾ ചെയ്യണം. അത് നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ നമുക്ക് അടിപൊളിയായിട്ട് ഇതിലും നല്ല നല്ല കാര്യങ്ങൾ ചെയ്യാം. നമ്മളെ ഓഡിയൻസ് അടിപൊളിയായിട്ട് ഹാപ്പി ആവുന്ന തരത്തിലുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യും. അപ്പം എന്തായാലും നമ്മുടെ ഈ ഒരു കുഞ്ഞു വീഡിയോ ഇന്ന് ഈ ഒരു 5K family അടിച്ചതിൻ്റെ ഒരു സന്തോഷം, ഇത് ഏകദേശം ഒരു മാസത്തിന് മുമ്പ് അടിച്ചതാണ്. അപ്പം അന്ന് നമുക്കിങ്ങനെ ഒരു വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റിയില്ല. അപ്പം എന്തായാലും 5K അടിച്ച് ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, ഒരുപാട് പേര് നമ്മളെ നല്ലതായിട്ട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഒരുപാട് ഒരുപാട് എന്താ പറയണ്ടത്, ഒരുപാട് സ്നേഹം മാത്രമേ ഉള്ളൂ എല്ലാവരുടെ അടുത്തും. അല്ലാതെ ആരുടെ അടുത്തും ഒരു വേർതിരിവോ അല്ലെങ്കിൽ നമ്മളെ വീഡിയോ കാണുന്ന സുഹൃത്തുക്കളുടെ അടുത്ത് നമുക്ക് നെഗറ്റീവായിട്ടൊന്നും പറയാനോ ഒന്നുമില്ല. എല്ലാവരുടെ അടുത്തും സ്നേഹവും സന്തോഷവും അതുപോലെ നിങ്ങളുടെ സപ്പോർട്ടും മാത്രം മതി എന്നുള്ളതാണ് ഞാൻ പറയുന്നത്. അത് മാത്രം മതി, നിങ്ങളുടെ സ്നേഹവും സപ്പോർട്ടും ഇതുപോലുള്ള നല്ല നല്ല വീഡിയോസ് ഞങ്ങൾ അപ്ലോഡ് ചെയ്യും ഈ ഒരു ചാനലിലൂടെ. പിന്നെ ഇടയ്ക്ക് നമ്മുടെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ വന്നിട്ട് കമൻറ്റിലൂടെയൊക്കെ ചോദിക്കും നമ്മുടെ വനത്തിനുള്ളിലെ വീഡിയോസാണ് വേണ്ടത്. അപ്പം അതിനെക്കുറിച്ചിട്ടുള്ള ഞാൻ ഒരു കാര്യം പറയാം. നമ്മുടെ വനത്തിൽ കുറച്ച് ഏരിയകൾ മാത്രമേ ഉള്ളൂ, ചുരുങ്ങിയ സ്ഥലങ്ങൾ. അപ്പം ഞാനിപ്പം ഈ എടുക്കുന്ന തരത്തിലൊന്നും ഞാൻ മുമ്പ് വീഡിയോസ് എടുക്കുന്ന ആ ഒരു സമയത്തൊന്നും അത്ര ഒരു സംസാരിക്കാനൊന്നും എനിക്ക് പറ്റത്തില്ലായിരുന്നു. ആ ഒരു സമയത്ത് ഞാൻ കുറച്ച് വീഡിയോസൊക്കെ നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട് ഇവിടുത്തെ. അപ്പോൾ ഇനി അങ്ങനത്തെ വീഡിയോസൊന്നും ഇടാൻ പറ്റത്തില്ല. അപ്പോൾ അതെല്ലാം റീയൂസ് ചെയ്ത് കണ്ടൻറ്റായിട്ട് വരും. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ നാട്ടിലെ സ്ഥലങ്ങളെക്കുറിച്ച് പറ്റുന്നത്, ഞാൻ എടുക്കാത്ത സ്ഥലങ്ങളെക്കുറിച്ചിട്ടുള്ളത് എന്തായാലും നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യും. നമ്മുടെ ഊരുകളെക്കുറിച്ചും അതുപോലെ പുറത്തെവിടെയെങ്കിലും പോയി ഇതുപോലുള്ള ട്രൈബൽ ഊരുകൾ പോയിട്ട് അവിടുത്തെ കാഴ്ചകളും നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കണം എന്നുള്ളതാണ് എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം എന്ന് പറയുന്നത്. അപ്പോൾ എന്തായാലും ഒരുപാട് സന്തോഷമുണ്ട്, നമ്മളെ ഇതുവരെ എത്തിച്ച് ഒരുപാട് സന്തോഷം, ഒരുപാട് സ്നേഹം. അപ്പോൾ ഇനിയും നിങ്ങളുടെ സപ്പോർട്ട്, എല്ലാവരുടെ സപ്പോർട്ടും ഉണ്ടായിരിക്കുക. അടിപൊളി വീഡിയോസ് വരും. അപ്പോൾ എല്ലാവരും നല്ലതായിട്ടിരിക്കുക, എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക സുഹൃത്തുക്കളെ. അപ്പോൾ എല്ലാവർക്കും ബൈ.